നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഞാറപ്പൊട്ടിയിൽ ചരിഞ്ഞ കാട്ടാനയുടെ നഷ്ടപ്പെട്ട കൊമ്പ് വീണ്ടെടുത്തു. പ്രതിയായ പൂവത്തിപ്പോയിൽ അർനാടൻ വീട് വിനോദ് എന്നയാളെ അറസ്റ്റ് ചെയ്തു. വനത്തിൽ ചെരിഞ്ഞ കാട്ടാനയുടെ ജഡത്തിൽ നിന്നും അഴുകിയ ശേഷം കൊമ്പുകൾ ശേഖരിച്ച് ഡീസന്റ് കുന്നിലെ വാഴത്തോട്ടത്തിലെ കിണറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. നിലമ്പൂർ നോർത്ത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ ദിവസങ്ങളായി വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം നടത്തിവരികയായിരുന്നു. പ്രതിയെയും ആനക്കൊമ്പും മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കും. അന്വേഷണത്തിന് വഴിക്കടവ് range officer P Sharif, Nellikuth deputy range forest officer Manilal Perincheri, section forest ഓഫീസർമാരായ കെ ആർ രാജേഷ്, ലാൽവി നാഥ്, കെ ശ്രീദേവൻ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ K Sarath, P M Ayyub, Muhammad Sharif, J Justina, Amrita Raghunathan, K Salahuddin, V Vijesh, T R Jinu എന്നിവർ നേതൃത്വം നൽകി. News bureau, Vazhikkadavu.